അതായത് ലക്ഷ്മി ഉണ്ടെങ്കിൽ സരസ്വതി ഉണ്ടാവുള്ളൂ, വിദ്യ.
ഉം. ഉം.
ധനം ഉണ്ടെങ്കിൽ വിദ്യ ഉണ്ടാവുള്ളൂ, വിദ്യ ഉണ്ടെങ്കിൽ ധനം ഉണ്ടാവുള്ളൂ എന്നൊരു തർക്കം വന്നു.
ഉം. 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 ഉം.
അവർ ചെയ്യുന്ന ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ നവഗ്രഹ മോതിരം ധരിക്കുക.
ഉം.
സാമ്പത്തികം ഇല്ലാത്ത താഴെക്കടയിലെ ആൾക്കാർ ചെയ്യുന്നതെന്താ വെച്ചാൽ നവഗ്രഹ ക്ഷേത്രത്തിൽ പോയിട്ട് പുഷ്പാഞ്ജലി ചെയ്യുക.
ഉം. ഉം.
അപ്പോൾ രണ്ട് നക്ഷത്രമാകുമ്പോൾ എന്താ വെച്ചാൽ ഒരാൾക്ക് ഏരശനി ഇല്ലെങ്കിൽ മറ്റൊരാൾക്ക് ഏരശനി ഉണ്ടാവും.
ഉം.
അപ്പോൾ ഈ ഒരു ബാലൻസ് ചെയ്യുന്ന പറയാം.
ഉവ്വ്.
മറ്റേതല്ലേ രണ്ടും ഒരു നക്ഷത്രമായ, അതാണ് പലരും ആചാര്യന്മാർ പറഞ്ഞത് ഒരു നക്ഷത്രം വിവാഹം ചെയ്യരുതെന്ന് പറഞ്ഞതിൻ്റെ കാരണം എന്താ വെച്ചാൽ.
സായി സർ, ഈ ഇപ്പം അടുത്ത് തന്നെ ഒരു ഗ്രഹദോഷം അങ്ങ് മാറുവാണ്, ശനിദോഷം.
ഓ ഉം, ഉം,
അപ്പം അത് കഴിയുമ്പം രണ്ട് മാസം കഴിയുമ്പോൾ ഒരു ദോഷം അടുത്തത് വരുന്നുണ്ട്, വ്യാഴത്തിൻ്റെ ദോഷം.
ഉം, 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 ഉം,
അപ്പം ഇങ്ങനെയുള്ള ദോഷങ്ങൾ, ഈ നവഗ്രഹ ദോഷങ്ങൾ ബാധിക്കാതിരിക്കാൻ എന്തെങ്കിലും ഒരു മാർഗമുണ്ടോ?
ഉം. അല്ല, ഇതിൽ ഒരു പ്രത്യേകത എന്താ പറയുക, ഈ ഒമ്പത് ഗ്രഹങ്ങളും എല്ലാവർക്കും അനുകൂലം ഉണ്ടാവില്ല.
അതെ.
അത് ജന്മല അങ്ങനെയാണ്.
ഉം.
ഇപ്പം ഏതൊരു മനുഷ്യൻ്റെ ജാതകത്തിലും ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കും.
ഉം.
ഒമ്പത് ഗ്രഹങ്ങളും അനുകൂലമായാൽ പിന്നെ അയാൾക്ക് ആയുസ് ഉണ്ടാവില്ല എന്നാണ് പറയുക.
അതെ. ഉം. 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 ഉം.
അപ്പോൾ ഇതിൻ്റെ ഒരു വിഷയം എന്താ വെച്ചാൽ നമ്മൾ നവഗ്രഹങ്ങൾ ദോഷങ്ങൾ ഓരോന്നോരോന്നും ശക്തന്മാരാണ്.
ഉം.
ഓരോരുത്തർക്കും ഓരോ പരിധിയുണ്ട്, കാലയളവുണ്ട് രാശിയിൽ ചക്രത്തിൽ സഞ്ചരിക്കുന്നതിൻ്റെ.
ഉം. അതെ.
അപ്പോൾ ശനിക്ക് രണ്ടര വർഷം, വ്യാഴത്തിനൊരു വർഷം, അങ്ങനെ ഓരോ ഗ്രഹങ്ങൾക്ക് ഓരോ കാലാവധിയുണ്ട്.
ഉം.
അപ്പോൾ ഈ കാലാവധീൻ്റെ ഉള്ളിൽ ഓരോ ചാരവശാലാണ്.
ഉം.
പക്ഷേ അതിൻ്റെ ഒരു വേറൊരു വിശേഷം എന്താ വെച്ചാൽ നമ്മളിപ്പോൾ ഈ നവഗ്രഹ ദോഷം ചാരവശാൽ നമ്മൾ പറയുമെങ്കിലും അതിൻ്റെ പ്രധാന സ്ഥായിയായിട്ടുള്ള നമ്മൾ ഓരോ ദശാനാഥന്മാരാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ ആ ദശാനാഥന്മാർക്കാണ് പ്രധാന സംഭവം.
ഉം. ഉം.
പിന്നെ അതിൻ്റെ അപഹാരം, അതായത് ഈ ശിഷ്ടദശ എന്ന് പറയും. അപ്പോൾ ആ ദശപ്രകാരം നമ്മൾ കണക്കൂട്ടിയിട്ട് ഏത് ദശാനാഥനാണോ ആ ദശാനാഥനാണ് ഇവർക്ക് കൊടുക്കുന്നത്.
ഉം. ഉം. ഉം.
അതാണ്.
ഉം.
ഇപ്പം ചാരവശാലുള്ള ദോഷമാണ് ഇപ്പോൾ മാഡം പറയുന്നെങ്കിൽ അത് ഒരു മനുഷ്യന് ഇരുപത്തഞ്ച് ശതമാനമേ ഫലിക്കുള്ളൂ.
ഉം. ഉം.
പക്ഷേ എഴുപത്തഞ്ച് ശതമാനം വരുന്നത് മറ്റുള്ള ദോഷമാണ്, അതായത് ദശാനാഥൻ ദോഷമാണ്.
ഉവ്വ്.
ആ അത് ഓരോ എത്ര ദശ തൊട്ട് ഇത്ര സമയം വരെ ഉണ്ടാവും.
ഇപ്പോൾ അപ്പോൾ ഈ ഇപ്പം ഈ കഴിഞ്ഞ് ഇപ്പം കഴിയാനിരിക്കുന്ന ശനിദോഷം ഒരു ഒരുപാട് ആളുകൾക്ക് പല രീതിയിലുള്ള കഷ്ടപ്പാട് കൊടുത്തിട്ടുണ്ട്.
ഉം. ആ
നല്ല, അത് ചെറിയ രീതിയിലൊന്നും നല്ല രീതിയിൽ കഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഇതുപോലെ തന്നെ എല്ലാ ഗ്രഹങ്ങളും ഓരോ മേഖലകളിലുള്ള ഫലങ്ങളാണ് ചെയ്യുന്നത്.
ഉം.
ഇപ്പോൾ വ്യാഴമാണെന്നുണ്ടെങ്കിൽ ദൈവാധീനമുണ്ട്, സമ്പത്തിന്റെ കാര്യത്തിലുണ്ട്.
ഉം. ഉം.
അപ്പോൾ അതുപോലെ എല്ലാ ഗ്രഹങ്ങൾക്കും ഓരോരോ ഫലങ്ങളുണ്ട്.
ഉം.
ഈ ഈ ഓരോ ഫലങ്ങളും നമുക്ക് ഓരോ സമയത്ത് വരുമ്പോൾ നമുക്ക് നല്ല കഷ്ടപ്പാട് തന്നെയാണ്. അത് അത് അനുഭവിക്കുന്നവർക്ക് അറിയുള്ളൂ.
അതെ അതെ.
അപ്പം അതൊക്കെ മാറാനുള്ളൊരു ഒരു
അല്ല, ഇതിൽ ഞാൻ മനസ്സിലാക്കിയൊരു വിഷയം എന്താ പറയുക, ഇപ്പോൾ ഭാര്യയ്ക്കും ഭർത്താവിനും ഒരേ നക്ഷത്രം വരിക, അവിടെയാണ് നമ്മൾ ബുദ്ധിമുട്ട് വരുന്നത്.
അതെ. ഉം. ഉം ഉം ഉം.
അത് പലർക്കും അറിയില്ല.
ഉം.
അപ്പോൾ രണ്ട് നക്ഷത്രമാകുമ്പോൾ എന്താ വെച്ചാൽ ഒരാൾക്ക് ഏരശനി ഇല്ലെങ്കിൽ മറ്റൊരാൾക്ക് ഏരശനി ഉണ്ടാവും.
ഉം.
അപ്പോൾ ഈ ഒരു ബാലൻസ് ചെയ്യുന്ന പറയാം.
ഉവ്വ്.
മറ്റേതല്ലേ രണ്ടും ഒരു നക്ഷത്രമായി. അതാണ് പലരും ആചാര്യന്മാർ പറഞ്ഞത്, ഒരു നക്ഷത്രം വിവാഹം ചെയ്യരുതെന്ന് പറഞ്ഞതിൻ്റെ കാരണം എന്താ വെച്ചാൽ ചാരവശാൽ വരുന്ന ദോഷം രണ്ടു പേർക്ക് ഒരുമിച്ച് വന്നാൽ ഏറ്റവും വലിയ നാശമാണ്.
ഉം.
കാരണം സപ്പോർട്ടിങ് ഉണ്ടാവില്ല.
ഉം ഉം ഉം. അത് ശരി.
അപ്പോൾ ഭാര്യയ്ക്കിപ്പോൾ വ്യാഴം അനുകൂലമാണ്, മറ്റാൾക്ക് ഭർത്താവിന് പ്രതികൂലമാണെങ്കിൽ ഈ ഭാര്യേൻ്റെ സപ്പോർട്ട് ഉണ്ടാവും, ഇവർക്ക് അങ്ങോട്ടൊരു ഗുണമുണ്ടാവും.
ഉം ഉം ഉം. ഉം.
അതാണ് ഇതിൻ്റെ പ്രത്യേകത നക്ഷത്രത്തിന്.
ഉം ഉം. അതുകൊണ്ടാണ് പണ്ടുള്ളവർ പറയുന്നത് അന്നാളും മുന്നാളും ചേരില്ല എന്ന് പറയുന്നത്.
ആ അതെ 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 അത് വേറൊരു വിഷയം.
ഉം ഉം.
ഇതെന്താ വെച്ചാൽ ഒരേ നാൾ വന്നാലുള്ള ദോഷം അതാണ്.
ഉം ഉം ഉം.
അപ്പോൾ എന്താ വെച്ചാൽ നാൾ മാറി എടുക്കുമ്പോൾ എന്താ വെച്ചാൽ ഒരാൾക്ക് ശനിദോഷം ഉണ്ടാവും, ഏരശനി ഉണ്ടാവും, ഒരാൾക്ക് ഏരശനി ഉണ്ടാവില്ല.
ഉം. ഉം.
അപ്പോൾ അതിൽ ബാലൻസ് ചെയ്ത് പോകും.
ഉവ്വ്. ഉം ഉം.
അതാണ് ഇതിൻ്റെ പ്രത്യേകത.
ഉം ഉം. അപ്പൊ ഈ ഗ്രഹങ്ങളുടെ ദോഷങ്ങൾ നമുക്ക് മൊത്തത്തില്, അതായത് ഈ ഗ്രഹങ്ങളുടെ ദോഷഫലങ്ങൾ നമുക്ക് പ്രതികൂലമായി ബാധിക്കാതിരിക്കാൻ നമുക്ക് മൊത്തത്തിൽ ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും പരിഹാരമോ അല്ലെങ്കിൽ?
ഉം. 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 മൊത്തത്തിൽ ചെയ്യാൻ പറ്റുന്ന വെച്ചാൽ ഇപ്പോൾ സാമ്പത്തികം ഏറ്റവും ഉള്ളവരാണെങ്കിൽ അവർ ചെയ്യുന്ന ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ നവഗ്രഹ മോതിരം ധരിക്കുക.
ഉം. ഉം.
സാമ്പത്തികം ഇല്ലാത്ത താഴെക്കടയിലെ ആൾക്കാർ ചെയ്യുന്നത് എന്താ വെച്ചാൽ നവഗ്രഹ ക്ഷേത്രത്തിൽ പോയിട്ട് പുഷ്പാഞ്ജലി ചെയ്യുക.
ഉം ഉം.
ഇത് രണ്ടും ഒന്ന് തന്നെയാണ്.
ഉവ്വ്.
മറ്റേത് അവിടെ പോയിട്ട് ചെയ്യണം, മറ്റേ അയാൾ കൈമിലിട്ടാൽ മതി.
ഉം ഉം.
അങ്ങനെ വെച്ചാൽ അതിനുള്ള സാമ്പത്തികമില്ല, ഫലത്തിലൊന്ന് തന്നെയാണ്.
ഫലത്തിലൊന്ന് തന്നെയാണ്. ഉം ഉം.
ഇതെന്താ വെച്ചാൽ അതിൻ്റെ ഒരു പ്രത്യേകത, നമ്മളെ സൂര്യൻ്റെ അതിൽ പ്രകാരം ആ നവഗ്രഹത്തിൻ്റെ കല്ലിൽ പ്രത്യേക പവറുണ്ട്.
ഉം ഉം.
അപ്പോൾ ഇയാൾക്ക് ദോഷമില്ലാണ്ടാവെന്ന് പറയുന്നത്.
ഉവ്വ്.
ആ അതിൻ്റെ ആ കല്ലിൻ്റെ അതേമാതിരി ഈ പൂജേൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഒരു ഗ്രഹത്തിന് മാത്രമല്ല ഒമ്പത് ഗ്രഹത്തിനും ചെയ്യാം.
ഉം ഉം. ഉം ഉം.
അപ്പോൾ ചെയ്തു കഴിഞ്ഞാൽ ഓരോന്നിൻ്റെ ദോഷങ്ങൾ അങ്ങനെയായിട്ട് ക്ലിയർ ആയിക്കോളും.
ഉം ഉം.
നമ്മളത് നോക്കേണ്ട കാര്യമില്ല.
ഉവ്വ്.
ഏത് ഗ്രഹമാണോ ദോഷം നോക്കേണ്ട കാര്യമില്ല.
ഉം.
അപ്പോൾ ഒമ്പത് ഗ്രഹങ്ങൾ കൂടി പ്രസാദിപ്പിക്കുക, അതാണ് ഏറ്റവും വലിയ ഐഡിയ.
ഉവ്വ്.
ഉം.
അത് പറഞ്ഞു വരുമ്പോഴാണ് കുട്ടികളുടെ വിദ്യാഭ്യാസത്തിൽ ഇതുപോലെ കാണാറുണ്ടല്ലോ, ഈ ഗ്രഹദോഷങ്ങൾ മൂലം അവരുടെ പഠിത്തം ഉഴപ്പുന്നു, അങ്ങനെയൊക്കെ നമുക്ക് പലപ്പോഴും കാണാൻ സാധിക്കാറുണ്ട്.
ഉം. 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 ഉം.
ചില സാഹചര്യത്തിൽ നല്ല പൈസയുള്ള വീട്ടിലത്തെ കുട്ടികൾ പഠിക്കാൻ നല്ല ഉഴപ്പ് കാണിക്കും, എന്നാൽ പൈസ ഇല്ലാത്ത കുറച്ച് സാമ്പത്തികമായി താഴെ നിൽക്കുന്ന വീട്ടിലത്തെ കുട്ടികൾ നന്നായിട്ട് പഠിക്കും.
ഉം. ഉം.
ഇതിനെന്തെങ്കിലും കാരണമുണ്ടോ?
ഇതിനൊരു കാരണം എന്ന് വെച്ചാൽ ഒരു പുരാണത്തിലൊരു ചെറിയൊരു കഥയുണ്ട്.
ഉം.
അത് പിന്നെ എത്രമാത്രം വിശ്വസിക്കുന്നു എനിക്കറിയില്ല, പക്ഷേ ഞാൻ അറിഞ്ഞൊരു കഥയാണ്.
ഉം. ഉം.
അതായത് നാരദ മഹർഷി ലക്ഷ്മി ദേവിയും സരസ്വതിയും തമ്മിൽ ഒന്ന് തെറ്റിപ്പിക്കാൻ വേണ്ടിയിട്ട് ചോദിച്ചു, ലക്ഷ്മിയോട് ചോദിച്ചു, നിങ്ങൾ ഉണ്ടായിട്ടല്ലേ സരസ്വതിക്ക് പ്രാധാന്യം, സരസ്വതി ഉണ്ടായിട്ടല്ലേ ലക്ഷ്മിക്ക് പ്രാധാന്യം?
ഉം. ഉം. ഉം.
അപ്പം ഇവർ രണ്ടുപേരും തെറ്റിയെന്നാണ് പറയുന്നത്.
ഉം.
അപ്പം ലക്ഷ്മി ഉള്ളിടത്തിൽ സരസ്വതി ഇല്ല, സരസ്വതി ഉള്ളിടത്തിൽ ലക്ഷ്മി ഇല്ല.
ഉം. ഉം.
അന്ന് മുതൽ തെറ്റിയെന്നാണ് പറയുന്നത്.
ഉം. ഉം.
അതായത് ലക്ഷ്മി ഉണ്ടെങ്കിൽ സരസ്വതി ഉണ്ടാവുള്ളൂ, വിദ്യ.
ഉം. ഉം. ഉം.
ധനം ഉണ്ടെങ്കിൽ വിദ്യ ഉണ്ടാവുള്ളൂ, വിദ്യ ഉണ്ടെങ്കിൽ ധനം ഉണ്ടാവുള്ളൂ എന്നൊരു തർക്കം വന്നു.
ഉം. ഉം. ഉം.
അപ്പോൾ ഏതാണ് മുന്നിൽ എന്നുള്ളൊരു തർക്കം ഇവർ.
ഉം. ഉം.
അപ്പോൾ രണ്ടുപേരും തോൽക്കാൻ തയ്യാറില്ല.
ഉം.
അപ്പം എന്തായത്, എല്ലാവരും കൂടി കൂടിയിട്ട് ത്രിമൂർത്തികൾ കൂടി തീരുമാനമെടുത്തു, രണ്ടുപേരും രണ്ട് ഭാഗത്താക്കാൻ, ഒരാളുള്ളിടത്ത് ഒരാൾ നിൽക്കണ്ടായിരുന്നു.
ഉം. ഉം ഉം ഉം.
അതുകൊണ്ടാണ് മേഡം പറഞ്ഞ പ്രകാരം സാമ്പത്തികം ഉള്ള ആൾക്കാർക്ക് പഠിക്ക് വിദ്യ ഉണ്ടാവില്ല, ഇല്ലാത്തവർക്ക് നല്ല വിദ്യ ഉണ്ടാവും.
ഉം ഉം. ഉം ഉം.
അതാണ്.
പലപ്പോഴും എല്ലായിടത്തും അല്ല, മിക്ക സ്ഥലങ്ങളിലും അങ്ങനെ കണ്ടിട്ടുണ്ട്.
അല്ല, അത് പൊതുവേ കണ്ടുവരുന്നൊരു വസ്തുതയാണ്.
ഉം. അതെ അതെ.
മേഡം പറഞ്ഞ നല്ലൊരു കാര്യമാണ്. കാരണം എല്ലാ സ്ഥലത്തും ഉണ്ട് ഈ സംഭവം.
ഉം ഉം.
അപ്പം അതിൻ്റെ ഒരു സംഗതി ഇതാണ് സംഗതി.
ഉം.
മഹാലക്ഷ്മി ഉള്ള സ്ഥലത്ത് വിദ്യ ഉണ്ടാവില്ല എന്നാ പറയുക.
ഉം ഉം ഉം.
അതാണ്.
ഉം ഉം.
പക്ഷെ വിദ്യ ഉള്ളിടത്ത് മഹാലക്ഷ്മി, അതായത് വിദ്യാധനാൽ സർവധനാൽ പ്രധാനം എന്നാ.
ഉം.
സർവധനാൽ പ്രധാനം എന്നുള്ള ആ വാക്കിൽ തന്നെ ഉണ്ട് പ്രാധാന്യം.
ഓ.
അതാണ്.
അപ്പൊ അങ്ങനെ വരുമ്പോൾ ഈ വിദ്യാഭ്യാസത്തിൽ പുറകോട്ട് നിൽക്കുന്ന കുട്ടികൾക്ക് എന്താണ് പരിഹാരം ചെയ്യാൻ പറ്റുക?
ഉം. ഉം. ആ ഇതിനുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ ഈ ലക്ഷ്മി ക്ഷേത്രത്തിൽ ഇവർക്ക് വേണ്ടിയിട്ട് പായസം അങ്ങനെയുള്ളതൊക്കെ ചെയ്യാം.
ഉം.
വെള്ളിയാഴ്ച ദിവസം ഭാഗ്യസൂക്ത പായസം അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കുറേ ഏറെക്കുറെ വില കാര്യങ്ങൾ ശരിയാവുന്ന പറയും.
ഉം. ഉം ഉം. ഉം ഉം.
കാരണം വിദ്യ കിട്ടാനാണ് പണി.
ഉം ഉം.
ലക്ഷ്മി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം, പക്ഷെ വിദ്യ എല്ലാവർക്കും കിട്ടൂല.
ഉവ്വ്. ഉം ഉം.
അതാ.
ഉവ്വ്.
ആ
അപ്പൊ ഇതുപോലെ ചെ- ചില ശിവമന്ത്രങ്ങൾ ചൊല്ലിയാലും ഈ പഠിക്കാൻ പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്ക് ആ, അതിനുള്ള ഉത്സാഹം വരും എന്ന് പറയാറുണ്ട്, കേട്ടിട്ടുണ്ട് അങ്ങനെ.
ആ ആ ആ ആ അത് അതിന് ഏറ്റവും നല്ല മന്ത്രമാണ് ഞാൻ പറഞ്ഞല്ലോ, മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മൃത്യുഞ്ജയ മന്ത്രം. അത് വളരെ നല്ല മന്ത്രമാണ്.
ഉം ഉം ഉം. ഉം ഉം.
പിന്നെ ഈ ശിവക്ഷേത്രത്തിൽ പായസം കിട്ടും, കടും പായസം.
ഉം.
അത് വളരെ നല്ലതാണ് കുട്ടികൾക്ക്.
ഉവ്വ്.
ഒരു കുറച്ച് നേരം എല്ലാ ദിവസവും കയ്യിൽ നിന്ന് ദിവസം കൊടുക്കാൻ പറ്റുമെങ്കിൽ വളരെ ബുദ്ധി കൂടുന്നവർ.
ഉം.
അത് നല്ല ഒരു സംഭവമാണ് ശിവക്ഷേത്രത്തിൽ വിദ്യയ്ക്ക്.
ഉം ഉം ഉം. എല്ലാ ശിവക്ഷേത്രങ്ങളിലും ഉണ്ട്.
ആ എല്ലാ ശിവക്ഷേത്രത്തിലും ഉണ്ടാവും കടും പായസം എന്നറിയാം, ഭഗവാൻ നേദിക്കുന്നതാണ്.
ഉം. ഉം ഉം.
അത് കുട്ടികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾക്ക് വളരെയേറെ ബുദ്ധി വികാസത്തിന് വളരെ നല്ലതാണ് സംഭവം.
ബുദ്ധി ആ. ഉം ഉം. ഉവ്വ്. അതുപോലെ ഈ ഇപ്പം നമ്മൾ ഗ്രഹദോഷങ്ങളെ പറ്റിയാണ് പറഞ്ഞത്. അപ്പൊ ഗ്രഹദോഷങ്ങൾക്ക് ഇപ്പൊ സാറ് പറഞ്ഞ രീതിയിൽ നവഗ്രഹ ക്ഷേത്രങ്ങളിൽ പുഷ്പാഞ്ജലി നടത്തിയാൽ
ഓ അതാണ് ഏറ്റവും സാധാരണക്കാരന് അതേ കഴിയുള്ളൂ.
ഉം ഉം.
പക്ഷെ അതുകൊണ്ട് തൃപ്തിയാവുന്നുണ്ട്. നവഗ്രഹങ്ങൾക്ക് പൂജ ചെയ്യും, പുഷ്പാഞ്ജലി ചെയ്താൽ വളരെ നല്ലതാണ്.
ഉം. ഉം.
വളരെ കുറഞ്ഞ സാമ്പത്തികം മതി അതിന്.
ഉവ്വ്.
പക്ഷെ അത് വളരെയേറെ നല്ല രീതി അവനാൻ്റെ നക്ഷത്ര ദിവസം അങ്ങനെ ചെയ്യാം, മാസത്തിൽ ചെയ്യാം, ആഴ്ചയിൽ ചെയ്യും, ഓ ആഴ്ചയിൽ ചെയ്യാം, ഒക്കെ ചെയ്യാം, ഒന്നും കുഴപ്പമില്ല.
എല്ലാ മാസവും ഉം. ഉം ഉം. ഉവ്വ്. നന്ദി സാർ. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ എ ബി സി ജ്യോതിഷം സബ്സ്ക്രൈബ് ചെയ്യുക.